Welcome back to Mazhathulli Creations. Pallavi ഒറ്റയ്ക്കിരുന്ന് ആ സ്വാമിയെ പറ്റി ആലോചിക്കുകയാണ്. പല്ലവിക്ക് നേരത്തെ ഒരു സംശയമുണ്ടായിരുന്നു, ആ ചക്രം എന്തിനെ പറ്റിയാണ് വരയ്ക്കുന്നതെന്ന്. അത് പ്രഭാവതിയോട് ചോദിച്ചപ്പോൾ പ്രഭാവതി വഴക്ക് പറഞ്ഞ് പല്ലവി അയച്ചിരുന്നു. ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ പല്ലവി ഇരുന്ന് ആലോചിക്കുന്നുണ്ട്, കരയുകയും ചെയ്യുന്നു. വിപിൻ അവിടേക്ക് വരുന്നുണ്ട്. ആ സമയം പല്ലവിയോട് കാര്യം ചോദിക്കുന്നു, എന്തിനാ കരയുന്നതെന്നും ചോദിക്കുന്നുണ്ട്. പല്ലവി അവിടുന്ന് വീണ്ടും പൊട്ടിക്കരയുന്നു. വിപിൻ ചോദിക്കുന്നുണ്ട്, പല്ലവി നീ ഇങ്ങനെ കരയാതെ കാര്യം പറയാ, അമ്മ വഴക്ക് പറഞ്ഞതിന്റെ സങ്കടം ഇതുവരെ മാറിയില്ലേ? പല്ലവി നീ അതൊന്നും മനസ്സിൽ വെക്കണ്ട, മറന്നു കളയ്. അമ്മയല്ലേ വഴക്ക് പറഞ്ഞത്, നീ അത് കാര്യമായിട്ട് എടുക്കണ്ട. പല്ലവി പറയുന്നു, വിപിൻ സാറിന്റെ അമ്മ മാത്രമല്ല, സുശീലാന്റെയും പാർവതി ചേച്ചിയും എല്ലാവരും എന്നെ വഴക്ക് പറയാണ്, ആർക്കും എന്നെ കണ്ടൂടാ. അതൊക്കെ നിന്റെ തോന്നലാ പല്ലവി, നീയും എൻ്റെ അമ്മയും തമ്മിൽ അടയും ചക്കരയും പോലെയല്ലായിരുന്നോ? നിന്റെ ചേച്ചിക്കും നീ എന്ന് പറഞ്ഞാൽ ജീവനല്ലേ? സുശീലാന്റിയെ നീ കണക്കിലെടുക്കണ്ട, അതൊരു കഥയില്ലാത്ത ജീവിയാ. പല്ലവി പറയുന്നു, ശരി, സുശീലാന്റിയെ കണക്കിലെടുക്കണ്ട, പക്ഷേ വിപിൻ സാറിന്റെ അമ്മയും പാർവതി ചേച്ചിയും എന്നെ വഴക്ക് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല. വിപിൻ പറയുന്നു, എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ അവർ നിന്നോട് മുഖം കറുപ്പിച്ചു എന്നല്ലാതെ അവർക്ക് നിന്നോട് നിത്യശത്രുത ഇല്ലല്ലോ. പല്ലവി പറയുന്നു, ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, പക്ഷേ അതിവിടെ ആർക്കും മനസ്സിലാവുന്നില്ല. എല്ലാവരും എന്നെ ഒരു അധിക പ്രസംഗിയായിട്ടാണ് കാണുന്നത് എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ ചിരിക്കുന്നു. സാറ് ചിരിക്കുവാണോ എന്ന് പല്ലവി ചോദിക്കുന്നു. പല്ലവിയുടെ ഈ പരിഭവം പിണക്കമൊക്കെ കാണാനേ നല്ല രസമുണ്ട് എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, സാറിന് തമാശ, ഞാനിവിടെ എൻ്റെ നെഞ്ചു നീറുന്ന കാര്യമാണ് പറയുന്നത്. എൻ്റെ വിഷമം സാറെങ്കിലും കേൾക്കുമെന്ന് കരുതി, പക്ഷേ സാറും അത് കാര്യമാക്കി എടുക്കുന്നില്ല. വേണ്ട സാറേ, ഞാനൊന്നും പറയുന്നില്ല, എൻ്റെ സങ്കടം ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കാം. എടോ താൻ എന്നോട് പിണങ്ങല്ലേടോ എന്ന് വിപിൻ പറയുന്നു. പിന്നെന്താ സാറിനൊരു ഗൗരവമില്ലാത്തതെന്ന് പല്ലവി ചോദിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഗൗരവമുണ്ടല്ലോ, താൻ പറഞ്ഞു എന്ന് വിപിൻ. സാറേ, ആ സന്യാസി വ്യാജനാണെന്ന് പറഞ്ഞതിനാ സാറിൻ്റെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞത്. അയാളൊരു വ്യാജൻ തന്നെയായിരുന്നു സാറേ, അതിന് അയാൾക്കുള്ള ശിക്ഷ ദൈവം കൊടുത്തത്. മന്ത്രതന്ത്ര യന്ത്രങ്ങളൊന്നും പണം സമ്പാദിക്കാനൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഇതുപോലെ ജീവഹാനി ഉൾപ്പെടെ കടുത്ത ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരും. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ വാക്ക് ആദ്യമേ കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെ ഈ ദുരന്തം ഒഴിവാകുമായിരുന്നല്ലോ. ഞാൻ ഇവിടെ നിൽക്കുന്നില്ല സാറേ. എന്നെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും ചെയ്യുന്നവരുടെ ഇടയിൽ ഞാൻ എന്തിനാ നിൽക്കുന്നത്? ഞാൻ പോവുക. പല്ലവി എവിടെ പോകുന്നത്? നാട്ടിലേക്ക് പോവുകയാണോ എന്ന് വിപിൻ ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നുണ്ട്, നാട്ടിലേക്ക് ഞാനില്ല, എനിക്കറിയില്ല, എവിടെയൊക്കെങ്കിലും പോകണം. ഏതായാലും എന്നെക്കുറിച്ച് ചിന്തിക്കാനൊന്നും ആരും ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ എവിടെ പോയാലും ആർക്കെന്താ? പല്ലവി അവിവേകമൊന്നും കാണിക്കാൻ നിൽക്കരുത്. നിന്നെ ഇവിടെ ആരും വഴക്ക് പറയാതിരുന്നാ പോരെ പോരേന്ന് എന്നെ വിപിൻ പറഞ്ഞപ്പോൾ ആ അത് മതിയെന്ന് പല്ലവി. എന്നാൽ ഇനി ആവശ്യം എനിക്ക് വിട്ടേക്ക്, നിന്നെ ഇനി ആരും ശകാരിക്കില്ല, ആ കാര്യം ഞാൻ ഏറ്റു. ഞാൻ അമ്മയൊന്നും കാണണ്ടേ എന്ന് പറഞ്ഞ് വിപിൻ പോകുന്നു. സന്തോഷത്തോടെ പല്ലവി നിൽക്കുന്നു. എന്നാൽ ഇതേ സമയം പ്രഭാവതിയും പ്രതാപനും പെട്ടിരിക്കുകയാണ് വിശാലിന്റെ മുന്നിൽ. വിശാലാണെങ്കിൽ ആ ഫോട്ടോയെ പറ്റി ചോദിക്കുന്നു. പ്രഭാവതിയുടെയും ശേഖറിന്റെയും പിന്നെ വിപിന്റെയും വിനയന്റെയും ഒരു കുട്ടിക്കാലത്തെ ഫോട്ടോ. ദേഷ്യത്തോടെ വിശാൽ ചോദിക്കുന്നുണ്ട്, പറയാൻ, ഈ ഫോട്ടോയിൽ കാണുന്നവനുമായിട്ട് അമ്മയ്ക്ക് എന്താ ബന്ധം? ഇവൻ എൻ്റെ അമ്മയെ കൊന്ന ചന്ദ്രശേഖരൻ തന്നെയല്ലേ? പറയ. എന്തെങ്കിലും പറഞ്ഞ് തടി തപ്പാൻ പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്. പ്രഭാവതി പറയുന്നു, അതെ.
ഇയാൾ മോൻ്റെ അമ്മയെ കൊന്ന ചന്ദ്രശേഖരൻ തന്നെയാണ്. ഈ ശേഖരമേനോൻ അമ്മയുടെ ആരാണെന്ന് വിശാൽ ചോദിക്കുന്നു. അയാൾ എങ്ങനെ ഈ ഫോട്ടോയിൽ വന്നു എന്നും. അയ്യോ എൻ്റെ പൊന്നു മോനെ, എനിക്ക് ഇയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അമ്മേനോട് കള്ളം പറയരുതെന്ന് വിശാൽ. ഒരു ബന്ധമില്ലാതെ അയാളോടൊപ്പം നിന്റെ ഫോട്ടോ എടുക്കുമോ? മോനെ, ഞാൻ പറഞ്ഞത് സത്യമാണ്, ഇയാളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പിന്നെ ഇയാൾ ഈ ഫോട്ടോയിൽ എങ്ങനെ വന്നു എന്നല്ലേ നിന്റെ ചോദ്യം? ഈ ഫോട്ടോ എടുക്കാനുണ്ടായ സിറ്റുവേഷൻ നിന്നോട് പറഞ്ഞാൽ നിനക്കത് ബോധ്യപ്പെടും.
അടിച്ച് പൊളന്നു.
ഈ ഫോട്ടോ എടുത്തത് ഒരു പബ്ലിക് ഹെൽത്ത് സെന്ററിൽ വെച്ചാണ്. പോളിയോ വാക്സിൻ എടുക്കാൻ പോവുമായിരുന്നു. കൂടെ വിനയനെയും ഞാൻ കൊണ്ടുപോയിരുന്നു, വിപിനെയും. ഈ രണ്ട് പിള്ളേരും കുഞ്ഞിലെ വെളുത്ത് തുടുത്ത് കാണാൻ നല്ല ഭംഗിയായിരുന്നില്ലേ? ആര് കണ്ടാലും എടുത്ത് ഓമനിക്കാനേ തോന്നൂ രണ്ടുപേരും. അങ്ങനെ അവിടെ വെച്ച് ഈ മനുഷ്യന് പിള്ളേരെ കണ്ട് ഇഷ്ടപ്പെട്ടു. ഇവർക്കും എനിക്കും ഒപ്പം ഞങ്ങൾക്കൊപ്പം ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് അയാൾ ചോദിച്ചു. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ ഈ കക്ഷി എനിക്കറിയാമല്ലോ, ഗായത്രി ചേച്ചിയുടെ വിശ്വസ്തൻ. അയാളൊരു ഫോട്ടോ എടുത്തിട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാനെന്തിനാ മടിക്കുന്നത്? നമുക്കറിയാവുന്ന ആളല്ലേ, എടുത്തോളാം ഞാനും പറഞ്ഞു. അയാൾ ഞങ്ങൾക്കൊപ്പം ഒരു ഫോട്ടോ എടുത്തു. എന്നിട്ട് പിന്നീട് അതിൻ്റെ ഒരു കോപ്പി എനിക്കും തന്നു. അത് ഞാൻ സൂക്ഷിച്ചു വെച്ചു. ശേഖർ മനസ്സിൽ വിചാരിക്കുന്നു, പ്രഭാവതി നീ ആള് തികഞ്ഞ ക്രിമിനൽ തന്നെ. എത്ര പെട്ടെന്നാണ് നീ കഥ മെനഞ്ഞത്. പ്രഭാവതി വിശാലിനോട് പറയുന്നു, മോനെ അമ്മ പറഞ്ഞതാ സത്യം. ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഇയാള് മോൻ്റെ അമ്മയുടെ കൊലപാതകിയാവുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നല്ലോ. എന്തായാലും ഈ ഒരു കാര്യത്തിന് നീ എന്നെ സംശയിച്ചത് തീരെ ശരിയായില്ല മോനെ. അമ്മേ, ആ ഫോട്ടോ കണ്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്. പിന്നെ ഈ ഫോട്ടോ സൂക്ഷിച്ചു വെച്ചത് കൊണ്ട് നമുക്കൊരു പ്രയോജനമുണ്ടായി. പോലീസിനെ ശേഖറിനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞത് ഈ ഫോട്ടോ കയ്യിലുള്ളത് കൊണ്ടാണ്. ഇതുണ്ടായത് കൊണ്ടാണ് പോലീസിനെ ശേഖറിനെ പിടികൂടാൻ സാധിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ശേഖറിന്റെ ഇപ്പോഴത്തെ മുഖ്യ ശത്രു ചേച്ചിയാണ്. അയാളെന്ന് ചേച്ചിയെ കൊല്ലാൻ വേണ്ടി ഈ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി വന്നത് നമ്മൾ കണ്ടതല്ലേ? ഇവിടെ നടന്ന സ്വാമിജിയുടെ കൊലപാതകവും അയാളാണ് ആസൂത്രണം ചെയ്തതെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഏതായാലും ആ കൊലപാതകത്തിൽ ശേഖറിന് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോലീസിനോടൊന്ന് പറയണം. വിപിൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, അല്ല ഇവിടെ എന്താ ഒരു ഡിസ്കഷൻ? ആ ഫോട്ടോ നോക്കുന്നുണ്ട് വിപിൻ. ഇത് ഏതാ ഈ ഫോട്ടോ എന്ന് ചോദിക്കുന്നു. ഇത് അമ്മയും ഞാനും വിനയേട്ടനുമാണല്ലോ. നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ഈ മനുഷ്യനെ നിനക്കറിയോ എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട് വിപിനോട്. ആ എനിക്കറിയില്ലെന്ന് പറഞ്ഞ് വിപിൻ ആ ഫോട്ടോയും കൊടുത്തിട്ട് പോയി. എന്നാൽ വിപിന്റെ സ്വന്തം അച്ഛനാണത്. അച്ഛനെ പോലെ മകനിപ്പോൾ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പാർവതി ആ ഫോട്ടോ വാങ്ങിച്ചുകൊണ്ട് പോന്നു വിശാലിന്റെ കയ്യിൽ നിന്നും. ബാക്കിയുള്ള എല്ലാവരും അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശേഖർ വിചാരിക്കുന്നു വിശാൽ ഇന്നത്തോടെ സത്യങ്ങളെല്ലാം അറിയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് സംഭവിച്ചില്ല. ഒരു കണക്കിനിപ്പോൾ അതറിയാതിരുന്നത് തന്നെയാണ് നല്ലത്. അതറിഞ്ഞിരുന്നെങ്കിൽ പ്രഭാവതിയും പ്രതാപനും ചിലപ്പോൾ പോലീസ് പിടിയിലായിരുന്നേനെ. അന്നേരം പ്രഭാവതി എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടും. എന്നെ ചതിച്ച് എന്നെ 14 വർഷം നഷ്ടപ്പെടുത്തിയ അവളെ അങ്ങനെ വിടാൻ പറ്റില്ല. അതിനുള്ള ശിക്ഷ എനിക്ക് തന്നെ നടപ്പിലാക്കണം. നരകവേദന അനുഭവിപ്പിച്ച് തന്നെ കൊല്ലണം. ശേഖറിന്റെ അടുത്തേക്ക് പാർവതി വരുന്നു. വേണ്ട വേണ്ട, എന്നെ കണ്ടുകൊണ്ട് കണ്ണാടി എടുത്ത് വെക്കണമെന്നില്ലെന്ന് പാർവതി ശേഖറിനോട് പറയുന്നു. ഇങ്ങോട്ടിപ്പോൾ ആരും വരാനും പോകുന്നില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ ആരാ? ഇപ്പോഴെങ്കിലും എന്നോട് സത്യം പറയൂ. വിശാൽ സാർ പറയുന്നു നിങ്ങളാണ് സാറിന്റെ അമ്മയെ കൊന്നതെന്ന്. അങ്ങനെയാണ് സാർ വിശ്വസിച്ചിരിക്കുന്നത്.
ഇതിനിടയിൽ നിങ്ങൾ പ്രഭാവതി അമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ദേ പ്രഭാവതി അമ്മയോടൊപ്പം അവരുടെ കുടുംബ ഫോട്ടോയിൽ നിങ്ങളും ഇരിക്കുന്നു. എന്തൊക്കെയാണിത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സത്യത്തിൽ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് അപകടമായി പോയെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ വല്ലാത്ത പേടിയുണ്ട്. എന്നാൽ ശേഖർ പറയുന്നു, മോളെ നീ പേടിക്കണ്ട. ഞാൻ എങ്ങനെ പേടിക്കാതിരിക്കും? ഈ കാര്യം വിശാൽ സാർ അറിഞ്ഞാൽ എന്താവും എൻ്റെ അവസ്ഥ? വിശാൽ സാറിന്റെ ചോദ്യങ്ങൾക്ക് ഞങ്ങൾ എങ്ങനെ മറുപടി പറയും? അമ്മയുടെ കൊലപാതകയ്ക്ക് ഞാൻ ഈ വീട്ടിൽ അഭയം കൊടുത്തു എന്നല്ലേ സാറ് കരുതോ? ഇവിടെ നടന്നതെല്ലാം ഞാനും നിങ്ങളും കൂടി ചേർന്ന് നടത്തിയ ഒത്തുകളിയാണെന്നല്ലേ സാറ് വിചാരിക്കൂ? ഒന്നും അറിയാത്ത ഞാൻ പോലും നിങ്ങൾ കാരണം പ്രതിയാക്കപ്പെടുകയാണ്. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ചുള്ള സത്യം എനിക്ക് അറിഞ്ഞേ മതിയാവൂ. ശേഖർ പറയുന്നു, ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാനുള്ള സമയം ഇപ്പോൾ ആയിട്ടില്ല. ഇല്ല, ഇനിയും എനിക്ക് ആ സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ പറ്റില്ല. സത്യങ്ങൾ എനിക്കറിയണം എന്ന് പാർവതി പറയുന്നു. മോൾ എത്ര നിർബന്ധിച്ചാലും എനിക്കിപ്പോൾ അതൊന്നും പറയാൻ സാധിക്കില്ല. ഞാൻ പറയില്ല. ഒന്ന് മാത്രം ഞാൻ പറയാം, അത് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ഗായത്രി അമ്മയെ കൊന്നത് ഞാനല്ല, അതിൽ ഞാൻ നിരപരാധിയാണ്. ആ കൊലപാതക കുറ്റം പ്രഭാവതി എൻ്റെ തലയിൽ ചുമത്തിയതാണ്. എനിക്ക് അന്നത് തടയാൻ സാധിച്ചില്ല. ആ സത്യം വിശാൽ അറിഞ്ഞാൽ വിശാലിന് എന്നെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറും. വിശാലിന്റെ അമ്മയെ കൊന്നത് ഞാനല്ല എന്ന് അയാൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ എനിക്കിവിടെ അഭയം തന്നതിൻ്റെ പേരിൽ വിശാൽ മോളെ കുറ്റപ്പെടുത്തില്ല. പക്ഷേ നിങ്ങൾ നിരപരാധിയാണെന്നുള്ള സത്യം വിശാൽ സാർ എങ്ങനെ അറിയൂ എന്ന് പാർവതി ചോദിക്കുന്നു. ആരാണ് അദ്ദേഹത്തെ അത് ബോധ്യപ്പെടുത്തുന്നത്? നിങ്ങൾക്കത് നേരിട്ട് പറയാൻ സാധിക്കുമോ? ഇല്ല, നിങ്ങൾ പറഞ്ഞാലും വിശാൽ സാർ അത് വിശ്വസിക്കില്ല. പിന്നെ ആരാണ് പറയുന്നത്? ഞാനോ? എനിക്കും അത് തുറന്നു പറയാൻ പറ്റില്ല. ദേവമ്മയുടെ കൊലപാതകത്തിൽ നിങ്ങളെ മനഃപൂർവ്വം പ്രതി ചേർത്തവരാരാണെന്ന് ഞാൻ എങ്ങനെ പറയും? തെളിവുകളില്ലാണ്ട് ഞാൻ അതെങ്ങനെ സാധിക്കും? അവസാനം വിശാൽ സാറിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഞാൻ ഉത്തരമില്ലാതെ നിൽക്കേണ്ടി വരും. ഇനിയും ഞാനായിട്ട് അത് വിശാൽ സാറിനോട് പറഞ്ഞ് വിശ്വസിപ്പിച്ചു എന്നിരിക്കട്ടെ, പിന്നീട് എന്തായിരിക്കും ഇവിടെ സംഭവിക്കുന്നത്? ഇവിടെ ചിലപ്പോൾ രക്തച്ചൊരിച്ചിൽ തന്നെ ഉണ്ടാകും. ഞാനായിട്ട് അതിന് കളമൊരുക്കില്ല. ഞാനായിട്ട് വിശാൽ സാറിനെ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടില്ല. വിശാൽ സാറിനെ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ് ഞാൻ ഇവിടെ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് വന്നിരിക്കുന്നത്. ആ കാര്യം ജീവൻ കൊടുത്തിട്ടായാലും ഞാൻ നിറവേറ്റും. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഇനിയും കൂടുതൽ പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ടാകുന്നതിന് മുമ്പ് നിങ്ങൾ സത്യം ബോധിപ്പിക്കേണ്ടവരെ അത് ബോധിപ്പിക്കണം. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ശരിക്കും ഇന്നത്തോടെ നമ്മുടെ നാടകം പൊളിയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആ ഫോട്ടോ വിശാൽ കണ്ടപ്പം തന്നെ ഞാൻ തകർന്നു പോയി. ചേച്ചി ശേഖറിന്റെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ അല്ലേ അത്? അത് കണ്ടിട്ട് ചേച്ചിയും ശേഖറും തമ്മിൽ എന്താ ബന്ധമെന്ന് അവൻ ചോദിച്ചാൽ ചേച്ചി എന്ന് പറയും. അവൻ്റെ അമ്മയെ കൊന്ന ശേഖരന്റെ കൈ കിട്ടിയാലേ, ശേഖരനെ കൈ കിട്ടിയാൽ കൊല്ലാനുള്ള പകയുമായിട്ട് നടക്കുക വിശാല്. അന്നേരം ആ ശേഖരനൊപ്പം ചേച്ചി ഒട്ടിച്ചേർന്നിരിക്കുന്നൊരു ഫോട്ടോ. തീർന്നു, സകലതും അവസാനിച്ചു. ഇനി എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും? തലയ്ക്കകത്ത് 100,000 ചോദ്യങ്ങളാ കടന്നുപോയത്. ആദ്യം ഞാനൊന്ന് പകച്ചുപോയി പ്രതാപ. നീ കരുതുന്നത് പോലെ നമ്മളെ പിടിക്കപ്പെട്ടു എന്ന് തന്നെ ഞാനും വിശ്വസിച്ചത്. എന്ത് വിദ്യ കാണിച്ചിട്ട് അവനിൽ നിന്ന് രക്ഷപ്പെടുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. പെട്ടെന്നൊരു കാര്യം മനസ്സിൽ തെളിഞ്ഞു. അവൻ്റെ മുന്നിൽ പതറിപ്പോയാലേ ഞാൻ പിടിക്കപ്പെടും. അതുകൊണ്ട് അവനൊട്ടും സംശയം തോന്നാത്ത വിധത്തിൽ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണം. അങ്ങനെ ചിന്തിച്ചപ്പോൾ എവിടെ നിന്നാണെന്ന് അറിയില്ല, പെട്ടെന്നൊരു കള്ളക്കഥ ഉള്ളിൽ തെളിഞ്ഞു. എന്തായാലും ആ കഥ നന്നായി. അതിലെ ഡ്രാമ മാത്രമല്ല സെന്റിമെന്റ്സും ഏറ്റു. ശേഖരനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനുള്ള ഏക തെളിവാണല്ലോ ഇപ്പോൾ ആ ഫോട്ടോ. ചേച്ചിയാള് പുലിയാണെന്നൊക്കെ പ്രതാപൻ.
അങ്ങനെ അവർ സംസാരിക്കുന്നു. പ്രഭാവതിയും പ്രതാപനും താഴേക്ക് വന്നപ്പോൾ ശേഖറും പാർവതിയും തമ്മിൽ സംസാരിക്കുന്നത് ഇവർ കാണുന്നു. എന്തോ ഗൂഢാലോചനയാ, വാ നോക്കാം. അങ്ങനെ അവർ വന്ന് ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. സത്യം എനിക്ക് ബോധ്യപ്പെടുത്തണം, ഞാനല്ല ഗായത്രിയമ്മയുടെ കൊലപാതകിയെന്ന് എനിക്ക് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം എന്ന് ശേഖർ പറയുന്നു. ശേഖർ തിരിഞ്ഞു നോക്കിയപ്പോൾ പ്രതാപനും പ്രഭാവതിയും അവിടെ നിൽക്കുന്നു. പെട്ടെന്ന് വിഷയം മാറ്റുകയാണ് ശേഖർ. വേണ്ട വേണ്ട, എനിക്ക് കഴിക്കാനൊന്നും വേണ്ട, ഇപ്പോൾ എനിക്ക് നല്ല വിശപ്പില്ല. എന്നിട്ട് അങ്ങോട്ട് കണ്ണു കാണിക്കുകയാണ്. പാർവതിയും അങ്ങോട്ടേക്ക് നോക്കുന്നു. പ്രഭാവതി പാർവതിയോട് പറയുന്നു, ഇദ്ദേഹത്തിന് ആഹാരം വേണ്ടെന്നല്ലേ പറയുന്നത്, പിന്നെ നീ എന്തിനാ നിർബന്ധിക്കുന്നത്? ഇദ്ദേഹത്തെ ശല്യപ്പെടുത്താതെ നീ ഇവിടെ നിന്ന് പോയേ, അടുക്കളയിൽ വല്ല പണിയുണ്ടെങ്കിൽ അത് പോയി ചെയ്യടി എന്ന് പറഞ്ഞപ്പോൾ പാർവതി അവിടെ നിന്ന് പോയി. പാർവതി പോയ സമയം പ്രതാപൻ ശേഖരനോട് പറയുന്നു, നിങ്ങളാര് ആള് ഭാഗ്യം ചെയ്ത ജന്മമാണല്ലോ, കുഞ്ഞു നിവരാതെ നിങ്ങൾ വെറുതെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുകയല്ലേ? അതെ, കൃത്യസമയത്ത് ഭക്ഷണം എടുത്തു തരാൻ ആളുകളുമുണ്ട്. അത് കേട്ട് ശേഖർ ചിരിക്കുന്നു. നിങ്ങളെന്തിനാ ചിരിക്കുന്നത് എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് ചിരിച്ചതാണെന്ന് ശേഖർ. ഞങ്ങളെക്കുറിച്ച് ആലോചിച്ച് ചിരിക്കാൻ മാത്രം ഇവിടെ എന്താ ഉള്ളതെന്ന് പ്രതാപൻ. അല്ല, ഞാനും നിങ്ങളും ഒരേ തൂവൽ പക്ഷികളാണല്ലോ. എന്നെ പോലെ നിങ്ങൾ മേലനങ്ങാതെ ശാപ്പാട് കഴിക്കുന്നു, ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ നിർലോഭം ഉപയോഗിക്കുന്നു. ഇത് കേട്ട് പ്രതാപൻ ശേഖറിനോട് ദേഷ്യപ്പെടുന്നു. ഇയാളെ ഇനി ഇവിടെ വെച്ച് വാഴിച്ചാൽ ശരിയാവില്ല, ഇയാളെ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് ഓടിക്കണം, അതിനുള്ള വഴി നമുക്ക് നോക്കണം എന്ന് പറഞ്ഞ് പ്രതാപനെ പ്രഭാവതി വിളിച്ചു കൊണ്ടുപോകുന്നു. എന്നെ പുറത്താക്കും മുമ്പ് നിന്റെ ശവം ഇവിടെ വീഴും പ്രഭാവതി എന്ന് ശേഖറും വിചാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.